Hi.
Hi, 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 hi.
Hello, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
അപ്പോൾ
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ
വീഡിയോ ഒരു ചെറിയ ചലഞ്ച്.
ചാലഞ്ച് അല്ല, പരസ്പരം നമ്മൾ എത്ര മനസ്സിലാക്കി
മനസ്സിലാക്കി എന്നുള്ള ഒരു ചെറിയൊരു ഗെയിം.
ഗെയിം.
ഞങ്ങൾ രണ്ടാൾ മാത്രല്ല,
അമ്മയുണ്ട് കേട്ടോ. ഇന്നത്തെ ഗെയിമിൽ അമ്മയുണ്ട്. യൂട്ടി ഇല്ല കേട്ടാ.
ഇവളെ നമ്മ ക്യാൻസലാക്കി. അപ്പോൾ
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം ചോദിക്കും. അതിനിപ്പോ അമ്മ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞെങ്കിൽ, ഇപ്പൊ ഞാൻ ഇവളെ ഇഷ്ടപ്പെട്ട കളർ ഏതെന്ന്, അപ്പൊ ഞാൻ ഇവളെ ഇഷ്ടപ്പെട്ട കളർ ഞാൻ എഴുതും. അമ്മയും പറയും. അമ്മക്ക് എഴുതിയില്ല, അമ്മ പറയും. എന്നിട്ട് ഇവളും എഴുതും.
അമ്മ പറയും.
ഇവളെഴുതി അമ്മ അമ്മച്ചി അമ്മനോട് ഫസ്റ്റ് പറയിപ്പിക്കും. അമ്മ പച്ച എന്ന് പറഞ്ഞാൽ ഇവളെഴുതിയത് പച്ചയും സെയിം ആണെന്നുണ്ടെങ്കിൽ പോയിന്റ്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനത്തെ ഒരു ഗെയിമാണ് കളിക്കാന്ന് വിചാരിക്കുന്നത്. പെട്ടെന്ന് തീരുമാനിച്ചതാണ് അല്ലേ?
ഒരു മുന്നൊരുക്കമൊന്നുമില്ല.
ഇങ്ങനെ പെട്ടെന്നൊരു ഇത്. അപ്പോൾ
അപ്പൊ ഇന്നത്തെ കളി കണ്ടിട്ട് വരാം അല്ലേ?
കളിയിലേക്ക് പോകാല്ലേ? ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം ഇതാണ്: അമ്മരെ ഇഷ്ടപ്പെട്ട കളർ. അമ്മരെ ഇഷ്ടപ്പെട്ട കളർ ഏച്ചി എഴുതും, അമ്മ അത് പറയും.
അമ്മരെ ഇഷ്ടപ്പെട്ട കളർ.
ഞാൻ ചോദിക്കുമ്പോ, ഇപ്പൊ അല്ല അമ്മ, ഞാൻ നിങ്ങളോട് ചോദിക്കും, അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ മതി. അമ്മ പറഞ്ഞ ശേഷം ഏച്ചി പറയും. അപ്പോൾ നോക്കാം ആരേന്ന്. അമ്മരെ ഇഷ്ടപ്പെട്ട കളർ.
ഓ, അമ്മ ഇഷ്ടപ്പെട്ട കളർ ഏതിപ്പാ?
4 വർഷം.
നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ലൈറ്റ് കളറാണ് നമുക്ക് ഇഷ്ടം. അതിനിപ്പോ ഒരു പ്രത്യേക കളർ എടുത്ത് പറയണല്ലോ എന്തായാലും. ലൈറ്റ് എല്ലാ ഡ്രസ്സിന്റെയും അമ്മരെ സാരിയെല്ലാം ലൈറ്റ് കളറിൻ്റെതായിരിക്കും. അല്ല ഡാർക്ക് കളർ, ചോപ്പ്, അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല നമുക്ക്. നമുക്ക് ലൈറ്റ് കളറായിരിക്കും ഇഷ്ടം. അപ്പൊ കളർ പറയണല്ലേ? കളറിന്റെ പേര് പറയണം.
പേര് പറയണം.
ഒരു കളറിന്റെ പേര് പറയണം.
അമ്മേരെ ഇഷ്ടപ്പെട്ട കളർ ഏത് കുട്ടി? അമ്മേരെ ഇഷ്ടപ്പെട്ട കളർ ഓക്കെ എഴുതിട്ടേ? ഓക്കെ, ശരി. അപ്പോൾ അമ്മയോട് ചോദിക്കാം അമ്മേരെ ഇഷ്ടപ്പെട്ട കളർ ഏതെന്ന്. അമ്മേരെ ഇഷ്ടപ്പെട്ട കളർ?
ഏ?
അല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ.
നിങ്ങളെ ഇഷ്ടപ്പെട്ട കളർ. സാരിയിലെല്ലാം
ഏറ്റവും ഇഷ്ടപ്പെട്ട കാപ്പി.
കാപ്പി.
പിന്നെ പച്ച.
പിന്നെ പച്ച. അമ്മ പറഞ്ഞു അമ്മേരെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ കാപ്പി. കാപ്പിയാന്ന് ചോദിക്കുന്നത്. അപ്പൊ ഏച്ചി എഴുതിയത് എന്ത് നോക്കാം. കാപ്പി. അയ്യോ, 4 വർഷം, 4 വർഷം. കണ്ട കണ്ട കണ്ട. അപ്പോ
ലൈറ്റ് കളർ കാപ്പിയിൽ പച്ചയിലെ എല്ലാം ലൈറ്റ് കളറെല്ലാം ഇഷ്ടം നമുക്ക്.
അമ്മ ആദ്യം പറഞ്ഞ കാപ്പി, ഏച്ചി എഴുതിയത് കാപ്പി തന്നെ. അപ്പൊ ഓക്കെ, നെക്സ്റ്റ് അമ്മയോട് ചോദിക്കുന്നത് സുപ്രീച്ചിന് ഇഷ്ടപ്പെട്ട കളർ.
ഞാൻ എഴുതാ.
ആ, സുപ്രീച്ച് എഴുതും, അമ്മയോട് ചോദിക്കും. എഴുതിയിട്ടായപ്പോട് പറയാം. നോക്കട്ടെ.
കുട്ടി. ആ, ഓക്കെ, ഞാൻ എഴുതി.
എഴുതി. ഓക്കെ, അമ്മയോട് ചോദിക്കാം ആദ്യം. അമ്മ പറയും സുപ്രീച്ചിന് ഇഷ്ടപ്പെട്ട കളർ.
ആ, ബൈ.
ഒരു ലൈറ്റ് പച്ചായിട്ടും ഇങ്ങനെ പുള്ളി കളർ.
പച്ച കളർ.
പച്ച, ലൈറ്റ് പച്ച.
പുള്ളി.
ലൈറ്റ് പച്ചയെന്ന് അമ്മ പറഞ്ഞത്. സുപ്രീച്ചിയുടെ ഏത് കളർ?
പിങ്ക്.
സുപ്രീച്ചിക്ക് പിങ്ക്, റോസ്.
അല്ല, പച്ച ഇഷ്ടം തന്നെ എനിക്ക്. മറ്റേ ഇതിനെല്ലാം പച്ചായിട്ട് നമ്മ പച്ച.
ആ, പച്ച. അതുകൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞത്. ചേച്ചിക്ക് പച്ച സാരി കുറച്ചധികം മേടിച്ചത്, അതുകൊണ്ട് ആയില് അമ്മ പച്ചന്ന് പറഞ്ഞു.
ഏഴാം മാസത്തിലെല്ലാം മേടിച്ചത് പച്ച.
ആ, അങ്ങനെ അങ്ങനെ രീതിയില് പച്ച തന്നെ. ആ. അപ്പൊ ചേച്ചി പറഞ്ഞു പച്ച തന്നെ വേണം, ആ ഒരു അർത്ഥത്തിലാണ് അമ്മ പച്ചന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം.
നെക്സ്റ്റ് ചോദ്യം, നെക്സ്റ്റ് ചോദ്യം.
നെക്സ്റ്റ് ചോദ്യം, സുപ്രിയേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ്, അതായത് വീടുണ്ടാക്കുന്ന, വീട്ടിലുണ്ടാക്കുന്ന, ആ വീട്ടില് സുപ്രിയേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് ഏത്?
വീട്ടിലുണ്ടാക്കുന്ന.
നിങ്ങൾ എഴുതിക്കോ, അമ്മ പറയണം, ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പൊ നോക്കാം ഏതായിരിക്കും സുപ്രിയേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വീട്ടിലാക്കുന്നത് എന്തായിരിക്കും. ഓക്കെ, കഴിഞ്ഞു. അമ്മയുടെ ഇതെന്ന് ഏതമ്മേ?
നമുക്ക് അപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ, correct.
പിന്നെ ബജ്ജി, സാമ്പാർ.
അപ്പം എന്ന് പറഞ്ഞത് അപ്പം എന്തെന്നില്ല, എന്തും അപ്പായാലും ഓക്കെ, അപ്പം.
എന്തപ്പായാലും ഞാൻ എഴുതിയത് അപ്പം തന്നെ.
ഓക്ക് ഇഷ്ടം.
പൊറോട്ടയും പുട്ട്.
അപ്പന്നെ സുപ്രീ ചെയ്തിട്ടുള്ളത് അപ്പന്നെ.
ഒറോട്ടി, പുട്ട്.
അമ്മ മൊത്തത്തിൽ അപ്പം എന്ന് പറഞ്ഞത്, അപ്പം ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് അപ്പം എന്ന് പറഞ്ഞു. ഓക്കെ, ഭയങ്കരായിരുന്നു.
ഇനി അമ്മരെ ഇഷ്ടപ്പെട്ട ഫുഡ് ഞാൻ എഴുതണം അല്ലേ?
നെക്സ്റ്റ് അതേ ചോദ്യം, അമ്മരെ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതെന്ന് എഴുതണം.
എഴുതണം.
നോക്കാം നമുക്ക് അമ്മരെ ഇഷ്ടപ്പെട്ട ഫുഡ്.
അമ്മരെ ഇഷ്ടപ്പെട്ട, ഇവിടെ ഉണ്ടാക്കുന്നതിൽ അമ്മക്ക്
ഇവിടെ ഉണ്ടാക്കുന്നതിൽ അമ്മക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് അതേതുപ്പാ? നോക്കാം നോക്കാം.
ഓക്കെ.
ഓക്കെ, കഴിഞ്ഞിരിക്കുന്നു. അമ്മക്ക് ഇഷ്ടപ്പെട്ട?
എനിക്ക് ഓട്ടുപാട, ഉണ്ട എല്ലാം ഇഷ്ടപ്പെട്ടു.
അപ്പത്തില്.
അപ്പത്തില്
സാധാരണ.
ഓട്ടുപ്പള അമ്മക്ക്.
ഓട്ടുപാള.
അത് നമ്മളെ കാസർഗോഡ് സ്പെഷ്യൽ അപ്പം ഓട്ടുപ്പള.
ആ, അത് എല്ലാവർക്കും അറിയില്ലല്ലേ ഓട്ടുപാള. ഓക്കെ.
പക്ഷെ ഞാനിത് ചോറും പുളിശ്ശേരിയും.
ചോറും പുളിശ്ശേരിയാണ് എഴുതിയത്.
പുളിശ്ശേരി ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ
ഓക്കെ.
കറിയിൽ.
സാരമില്ല. തെറ്റിപ്പോയി തെറ്റിപ്പോയി. അമ്മ എല്ലാം കറക്റ്റ് പറയുന്നുണ്ട്, സുപ്രീച്ച് തെറ്റിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം എന്നെ ഇഷ്ടപ്പെട്ട ചോദിക്കാലോ, എന്നെ പറ്റിയിട്ടുള്ള ചോദ്യമാണ്. എനിക്കിഷ്ടപ്പെട്ട ജ്യൂസ്, എനിക്കിഷ്ടപ്പെട്ട ജ്യൂസ് ഏതെന്ന് പറയണമേ.
ആ, എനിക്കിഷ്ടപ്പെട്ട ജ്യൂസ്.
എനിക്കിഷ്ടപ്പെട്ട ജ്യൂസ്.
ഓക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസ് ഞാൻ എഴുതാ.
ഞാൻ എഴുതി വെക്കണല്ലേ?
ഇല്ല, നീ പറഞ്ഞാ മതി.
പറഞ്ഞാ മതിയാ? ഓക്കെ, എനിക്കിഷ്ടപ്പെട്ട ജ്യൂസ്.
അല്ല, നീ എഴുതിക്കോ.
നിങ്ങളത് കാണിക്കണ്ട, മറിച്ചിട്ടിട്ടുണ്ടാ.
ആ, മറിച്ചിട്ടു.
ഓക്കെ, ഞാൻ എനിക്കിഷ്ടപ്പെട്ട ജ്യൂസ് ഞാൻ എഴുതാൻ പോകുന്നത്. ഞാൻ എഴുതി കാണിക്കാം. ഞാൻ എഴുതിയിട്ടായിട്ട് പറയാം.
പോപ്പിക്കുടാ.
അല്ല, നിങ്ങൾക്ക് കാണിച്ചോണ്ട് എഴുതണം, വേണ്ട അല്ലേ?
ഏ?
ഈ കുട്ടി കിരി കിരി പെണ്ണിനുണ്ട.
ഓക്കെ. ഞാൻ ഇഷ്ടപ്പെട്ട ജ്യൂസ് എഴുതി.
എഴുതി. അമ്മ പറയട്ടെ, ഞാൻ എഴുതിയിട്ടുണ്ട്.
ഇവിടെ നല്ല ആപ്പിൾ ജ്യൂസ്, പിന്നെ വേറെ ഇത് പിന്നെ മറ്റേ ചിക്ക് ജ്യൂസ്, അങ്ങനത്തെ എല്ലാം.
പറയാമേ. ആ.
തിന്നലുണ്ട്.
അമ്മ പറഞ്ഞ ഓറഞ്ച് ചിക്കു.
ഓറഞ്ച്.
ആ, എന്താ? ആപ്പിള് ചിക്കുന്ന്. ഓക്കെ. സുപ്രീച്ച് എഴുതിയത് എന്തെന്ന് നമുക്ക് നോക്കാം. ചിക്കു. ഞാൻ എഴുതിയത് ചിക്കു. അപ്പൊ
ഒരു ദിവസം ഹോട്ടലിൽ പോയിട്ട് എന്ത് ജ്യൂസ് വേണം? എനിക്ക് ചിക്കു വേണം. ഓക്കെ.
അതെ, ഓള് എന്തെങ്കിലും എനിക്ക് ജ്യൂസ്. അത്
എവിടെ പോകുമ്പോ ഞാൻ ചിക്കു ജ്യൂസ് തന്നെ അധികം കുടിക്കല്. അപ്പൊ രണ്ടാളും പറഞ്ഞത് അത്രക്കായല്ലേ?
പറയാൻ മനസ്സിലായി.
അപ്പൊ ശരി, ഓക്കെ. അടുത്ത ചോദ്യം. അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം.
അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം നീ എഴുതട്ടാ.
ഓക്കെ, ഞാനും എഴുതാട്ടാ. ഞാൻ ഇല്ലാന്ന് വെച്ചിട്ടിപ്പോ.
നിക്കേ.
പുറമെ ഈ നാട്ടിലോ?
അതെ, അതന്നെ ചോദിക്കണം അത്ര. ഈട എങ്ങനെ ഈടുത്തതാ ഉദ്ദേശിച്ചത്? പുറത്താ?
പുറമെ.
കേരളത്തിലാ? കേരളത്തിൽ നിന്ന് പുറത്താ?
മൊത്തത്തിൽ അമ്മ മൊത്തത്തിൽ എഴുതി പോയിട്ടുണ്ടല്ലോ.
ആ, അമ്മ പോയതിൽ വെച്ചിട്ട് അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം.
അമ്മ പോയ സ്ഥലമെല്ലാം നമ്മളോട് പറഞ്ഞു. ഇന്ന സ്ഥലത്തേക്ക് പോയിനി, ഞാൻ അങ്ങനെ പോയിനി, ഇങ്ങനെ പോയിനി, കുറെ സ്ഥലത്തേക്ക് അമ്മ പോയിനി, ടൂറെല്ലാം പോയിനി, ഈ കുടുംബശ്രീന്നായാലും എല്ലായിടത്തുനിന്നായാലും. അപ്പൊ ആ സ്ഥലം വെച്ചിട്ട് നമ്മ ഒരു സ്ഥലം പറയാം, അതായിരിക്കും അമ്മ ഉദ്ദേശിക്കുന്നത്. അല്ല വേറെ സ്ഥലത്തേക്കൊന്നും പോയിട്ടാലോ. അപ്പോൾ എന്തേ പുറത്തായാലും ഇവിടെ നാട്ടിലായാലും കാസർഗോഡ് ജില്ലയിലായാലും.
അമ്മ പോയതിൽ വെച്ചിട്ട് അമ്മക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം.
കേരളത്തിൽ പുറത്തും പോയിട്ടില്ലേ അമ്മ?
പുറത്ത് പോയി, അമ്മ പുറത്ത് പോയി.
പോയിനി, കേരളത്തിൽ പുറത്തും പോയിനി. അപ്പൊ അതെല്ലാം വെച്ചിട്ടുള്ള ഒരു സ്ഥലം.
അമ്മ ഏകദേശം സ്ഥലം പോയിനി.
ഞങ്ങളെ ഇല്ലു ഇല്ലു പോവാത്തത്.
അമ്മ ഇപ്പൊ കുറച്ച് കുറവാണ്, പക്ഷെ അതെ, മുമ്പേ അമ്മ
ഇപ്പൊ കഴിഞ്ഞില്ല.
മുമ്പ് അമ്മ കുറേ സ്ഥലത്തേക്ക് പോയിനി.
ഏകദേശം സ്ഥലവും പോയിട്ടുണ്ടാവും.
അപ്പൊ ഇത് ഞാൻ എഴുതാം.
കുറേ പോവാൻ.
ഞാൻ എഴുതാൻ പോകുന്നിട്ടാ.
ഓ വാ. ഓ.
അമ്മ അവിടെ പോയിനോപ്പാ.
ഓ.
ധർമ്മസ്ഥലം, പ്രശ്നക്കാട്, മറ്റേ മറ്റേ കൊല്ലൂർ.
ആ.
പളനി. ഏറ്റവും പോയത് പളനി.
ഞാൻ
ആയാ? വേണ്ട, എഴുതടി എഴുതടി.
ഓക്കെ, ഞാൻ എഴുതി.
അമ്മക്ക്
അമ്മയോട് ചോദിക്കാം, അമ്മക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം.
ഞാൻ എല്ലാ സ്ഥലത്തും പോയിനി.
ആ.
പളനി എനിക്ക് ഏറ്റവും പോയ സ്ഥലത്ത് ഇഷ്ടപ്പെട്ടില്ല.
ഞാനും പളനി.
ഞാൻ എഴുതി പഴനി. അപ്പൊ മൂന്നാൾ എഴുതിയത്
അല്ല, എനിക്ക് ഇതിൽ ഏറെ പോയാലും പളനി.
അമ്മ അധികം എന്തേ പറയലുണ്ട്, അത്ര സ്റ്റെപ്പ് ഉണ്ട്, ഇത്ര സ്റ്റെപ്പ് ഉണ്ട്, അങ്ങനെ നല്ല രസമുണ്ട് അത്.
അത്ര സ്റ്റെപ്പ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ
കാവേരി പളനി രണ്ട് അപ്പുറം ഇപ്പുറം പോയാലും എണ്ണി നടയും എണ്ണിട്ട് വന്നു ഇഷ്ടപ്പെട്ട പിന്നെ ഇത് കാവേരി, തലക്കാവേരി.
ഓക്കെ. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം ശരിയായിരിക്കുന്നു. അടുത്ത ചോദ്യം.
നെക്സ്റ്റ് ചോദ്യം.
ഞാൻ കുഞ്ഞു കുഞ്ഞു.
അതുണ്ട്. കാണുന്നുണ്ടോളാം. ഇവിട്ടേ ബാ. നെക്സ്റ്റ് ചോദ്യം.
നെക്സ്റ്റ് ചോദ്യം. സദ്യയിൽ ഇഷ്ടപ്പെട്ട സുപ്രീച്ചിയുടെ കറി.
സദ്യയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട
സദ്യയിൽ ഇഷ്ടപ്പെട്ട കറി. സദ്യ ആയിക്കൂലേ? അപ്പൊ അതില് കറി, ഇഷ്ടപ്പെട്ട കറി.
പൊന്നെ, ഞാൻ വരുന്നു ഇപ്പൊ.
പച്ചക്കറി കൂടുതൽ.
ആ പച്ചക്കറിയിൽ ഇപ്പൊ ഓണ സദ്യ ആക്കുമ്പോൾ നമ്മ കുറെ കറിയാക്കുന്നില്ലേ? അപ്പൊ അതിൽ ഇഷ്ടപ്പെട്ട
വറവ് അങ്ങനെ ഏത് വേണമെങ്കിൽ എടുക്കാം അല്ലേ?
ഏതും എടുക്കാം. ഓണസദ്യയിൽ ഇപ്പൊ വറവുണ്ടാവും, എല്ലാം ഉണ്ടാവുമല്ലോ. A to Z.
എല്ലാം ഇഷ്ടപ്പെട്ട.
കറി, കറി.
കറിയില്ലേ?
അതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി.
നിക്കോ, ഞാൻ എന്റെ ഇഷ്ടപ്പെട്ട കറി, സദ്യയിൽ എന്റെ ഇഷ്ടപ്പെട്ട കറി കേട്ടാ. ഇവിടെ എഴുതുന്നുണ്ട്, അമ്മ പറയും. ഇവിട്ടി ബാ, ഇവിട്ടി.
അത് മാറിപ്പോയാ എന്തേ പോയാ? അവിടെ എന്തുണ്ട്? അവിടെ എന്തോ ഉണ്ട്, അവിടെ എന്തോ ഉണ്ട്.
ഓക്കെ, എഴുതി.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം അമ്മ പറയുമല്ലേ?
അമ്മ പറ.
ഓക്ക് ഇഷ്ടപ്പെട്ട കറിയാ വറവില് കോയക്ക ഇഷ്ടപ്പെട്ട. പിന്നെ പുളിശ്ശേരി വേണ്ട ഓക്ക്, സാമ്പാർ ഇഷ്ടപ്പെട്ട.
പുളിശ്ശേരി എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനം.
പിന്നെ പായസത്തില് പാൽപ്പായസം വേണ്ട.
ഓക്കെ, കറിയിൽ ഇഷ്ടപ്പെട്ട കറി കോയക്ക. ഞാൻ എഴുതിയത് പുളിയിഞ്ചി. പുളിയിഞ്ചി ഇഷ്ടല്ലേ?
പുളിയിഞ്ചി ഇഷ്ടമാണ്.
ഇഷ്ടല്ലേ? പക്ഷെ ഞാൻ സദ്യയിൽ പറയുമ്പോൾ പുളിയിഞ്ചി എന്ന് വിചാരിച്ചു.
സദാ അങ്ങനെ.
ഓക്കെ, അപ്പൊ സുപ്രിയ എഴുതിയത് കോയക്കാനെ.
കോയക്ക. എനിക്ക്
രണ്ടാളും 4 വർഷത്തെ. അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം എന്ത്?
നെക്സ്റ്റ് ചോദ്യം.
അമ്മക്ക് ഇഷ്ടപ്പെട്ട പൂവ്. അമ്മക്ക് ഇഷ്ടപ്പെട്ട പൂവ്.
ഞാൻ എഴുതുന്നു ഫസ്റ്റ്, എന്നിട്ട് നീ എഴുതാട്ടാ.
മറിച്ചിട്ടാ?
ആ, മറിച്ചിട്ടു. ഇവിട്ടേ, ഇവിടെ നിൽക്കുന്നില്ല, പോന്നു പുറത്തേക്ക് അങ്ങനെ. ഹലോ പറി, ബായ് പറി, ബായ് പറി, ബാ. അമ്മക്ക് ഇഷ്ടപ്പെട്ട
അപ്പൊ അമ്മയോട് ചോദിക്കാം, അമ്മക്ക് ഇഷ്ടപ്പെട്ട പൂ ഏത്?
ഏറ്റവും ഇഷ്ടപ്പെട്ട ചെണ്ടുപൂ. ചെണ്ടുപൂ 10 നട്ടിട്ടുണ്ട്.
അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂ ചെണ്ടുപ്പൂ. ഞാനെഴുതിയത് ചെമ്പരത്തി.
ഞാനും എഴുതി ചെമ്പരത്തി, ചെമ്പരത്തി റോസ്.
അമ്മക്ക് ചെമ്പരത്തി റോസിനോടല്ല ഭയങ്കര താല്പര്യം.
അമ്മ എവിടെ പോയാലും
അപ്പൊ ഏടെ പോകുമ്പോ ആ ഏടെ ഇപ്പൊ ഇടുന്ന ഏടെയെങ്കിലും പോയാല് അധികം അമ്മ കൊണ്ടുപോയി ചെമ്പരത്തിന്റെ തൈ പറിച്ചോണ്ട് വരും നടാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ ആ അർത്ഥത്തിൽ ചെമ്പരത്തി എഴുതിയത്.
ഞാനും അങ്ങനെ
ചെമ്പരത്തി ഇഷ്ടമാണ് മാത്രം ഞാൻ ജയമല്ല കൊണ്ടുവന്ന ചെമ്പരത്തി.
അങ്ങനെ അപ്പൊ അമ്മരെ ഇഷ്ടപ്പെട്ട പൂ ചെണ്ടുപ്പൂ.
ചെമ്പരത്തി ഇഷ്ടപ്പെട്ടപ്പോ ചെണ്ടിപ്പൂ.
ഫോട്ടോത്തിലെല്ലാം പിന്നെ ഈ ചെണ്ടുപ്പൂ തയ്യെല്ലാം കൊണ്ട്
ചെമ്പരത്തി റോസും എഴുതി ഞാൻ.
ഓക്കെ.
ഓക്കെ, നെക്സ്റ്റ് ചോദ്യം.
നെക്സ്റ്റ് ചോദ്യം. അടുത്ത ചോദ്യം.
ആ.
ഇനി ഞങ്ങൾ മൂന്നാളും പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. ആദ്യം എന്റേത്, ഞാൻ എവിടെയാണോ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എന്ന് പറയാം.
പറയാം.
ഓക്കെ, ഫസ്റ്റ് ചോദ്യം അത്.
അപ്പൊ നിന്റേത് ഞാൻ എഴുതുന്നു ഫസ്റ്റ്. ഓക്കെ.
പിന്നെ ഞാൻ എഴുതാം.
നീ പോവാനാ?
ഞാൻ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. അമ്മ, ഞാൻ ഇനി പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം.
ഞാൻ എഴുതി.
അടുത്ത ഞാൻ എഴുതുന്നിട്ടാ.
ആ. ഇവക്ക് കൊറേ സ്ഥലം പോകാനുണ്ട്. എവിടെ പോണ്ടത് ഇപ്പൊ? ആ, എഴുതിയാ?
ആ, അമ്മ കയറിയില്ലേ? ഓക്കെ, അപ്പൊ അമ്മയോട് ചോദിക്കാം എടാന്ന്. എടാമേ?
മൂന്നാർ.
മൂന്നാറ്. ഓക്കെ, അമ്മ പറഞ്ഞ മൂന്നാറ്. സുപ്രീച്ച്?
ഞാൻ തായ്ലൻഡ്.
തായ്ലാന്റ്. ഞാൻ മാലിദ്വീപ്. സത്യം പറഞ്ഞെങ്കിലേ മാലിദ്വീപ് കല്യാണത്തിന് മുമ്പ് കല്യാണം പ്ലാൻ ആക്കി, കല്യാണം ഫിക്സ് ആക്കിയെന്ന് എന്നോട് കുട്ടൻ പറഞ്ഞു, നമ്മ ആദ്യം കല്യാണം കഴിഞ്ഞിട്ട് പോകുന്നത് മാലിദ്വീപ് ആയിരിക്കും.
മാലദ്വീപാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ മുമ്പ് പോകാൻ
പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒന്നര ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് TTCക്ക് ജോയിൻ ആയി. പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടെല്ലാം ആക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ TTCക്ക് ജോയിൻ ആയി. പിന്നെ അങ്ങനെ അതവിടെ ക്യാൻസൽ ആയി, ബാക്കി. അപ്പൊ അതന്നെ ഞാൻ ഫോളോ ചെയ്തോണ്ട് പോകുന്നുണ്ട്, മാലിദ്വീപ്, മാലിദ്വീപ്.
ഞാൻ ചോദിച്ചത് തായ്ലൻഡ്.
മാലിദ്വീപ്. അതുകൊണ്ട് ഞാൻ പോവാൻ ഉദ്ദേശിക്കുന്നത് മാലിദ്വീപ്. അടുത്തത് സുപ്രീച്ചി. സുപ്രീച്ചി പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ്?
കൊറേ സ്ഥലമുണ്ട് കേട്ടോ, എനിക്കൊന്നൊന്നല്ല.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കട്ടാ.
പോയി വലിയ പോയി.
കോയില. ആ.
പോയില്ല, നോക്കുന്ന
ഞാൻ
ഓക്കെ, ഞാൻ എഴുതി. അമ്മയുടെ എവിടെ പോവാൻ ആഗ്രഹിക്കുന്നത്?
ഞാൻ എഴുതിക്കാം എന്റെ സ്ഥലം.
ആര്?
ഞാന്.
ഇത് കട്ടാക്കാട്ടാ. ഓക്കെ, ചോദിക്കാം അമ്മയുടെ ആദ്യം. എടാമേ?
ഓള് പോകാനാഗ്രഹിക്കും.
ആ.
ഓള് ഇടയിൽ പറയുന്നുണ്ട് ഇടയിൽ പോകണമെന്നിട്ട് എത്ര ദൂരം പിന്നെ.
അമ്മ ഒരു സ്ഥലം പറ. അമ്മക്ക് ഈട അടുത്തുള്ള സ്ഥലം ഇടുന്നത്. ഇയാള് ഉദ്ദേശിക്കുന്ന കണക്കിന് ഇപ്പൊ ദൂരെയുള്ള സ്ഥലമാണ്. പക്ഷെ അമ്മക്ക് സ്ഥലം ദൂരം എന്ന് പറയുന്നത്, സ്ഥലത്തിന്റെ പേരറിയില്ല, ദൂരം എന്നാന്ന് പറയുന്നത്. ഞാൻ എഴുതിയത് ഡാർജിലിംഗ്, ഡാർജിലിംഗ്, ഡാർജിലിംഗ്.
ഞാനിത് ജോർജിയ.
പക്ഷേ ജോർജിയ. ഈശ്വര ഭഗവാനെ.
എന്നെ പറ്റിച്ച സ്ഥലമാണ് കൊണ്ടുപോയി പറഞ്ഞിട്ട്.
ഓ, ഞാൻ മാത്രല്ല, അത് ഞാൻ മാത്രമായിരിക്കുന്നു. ഓക്കെ, അപ്പൊ അത്
ജോർജിയ.
അടുത്ത ചോദ്യം, അമ്മ പോവാൻ ആഗ്രഹിക്കുന്ന ഇനി.
അമ്മ പോവാൻ ആഗ്രഹിക്കുന്ന
അത് നിങ്ങൾ എഴുതിട്ടാലേ? അല്ല, പറഞ്ഞിട്ടാലേ? ഓക്കെ, അമ്മ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം.
നീ എഴുതിക്കോ.
ഞാൻ എഴുതാം.
അമ്മ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. നിങ്ങ ഇനി പോണോന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലം നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിക്കോ, നമ്മ എഴുതുന്നത്.
ഓക്കെ.
നീ എഴുതിയോ?
ഞാൻ എഴുതി.
ഇത്ര വേഗം?
ഒരേ സ്ഥലം പറഞ്ഞാ മതിയോ അമ്മേ?
എനിക്ക് കിട്ടുന്നില്ല, നിക്ക്, ഞാൻ ആലോചിക്കുന്നത്.
അമ്മ പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, ഒരു സ്ഥലം പറഞ്ഞാ മതിയാവാ? ഒന്ന് എഴുതിയാ മതി. ഒന്ന് എഴുതിയാ, ഞാൻ ഒന്ന് എഴുതിട്ട്.
ആ, ഓക്കെ.
ഓക്കെ, അമ്മയുടെ കേടാണ് എടമേ?
മണ്ണാറശാല.
യോ my God, ഞാനത് വിചാരിച്ചത്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ദുബായി എഴുതിയത് കേട്ടാ.
ദുബായ്, അമ്മ.
എന്തെന്ന് വെച്ചാല് ഇത് രതിചേട്ടൻ കഴിഞ്ഞ വന്നപ്പാട് അമ്മ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ദുബായിക്ക് എന്തായാലും പോണം, എനിക്ക് കൊണ്ടുപോകണമെന്ന്. ഇതിന്റെ ഇടയ്ക്ക് രതിചേട്ടനോട് പറഞ്ഞിനി, ദുബായിക്ക് പോണം, പോണേ വേണം, വിമാനത്തിൽ കയറണം, ദുബായിക്ക് പോണം. എടി, അങ്ങനെ ഞാൻ ആ അർത്ഥത്തിൽ എഴുതി. പക്ഷെ അമ്മ ഈ മണ്ണാർശാല പറഞ്ഞോണ്ടേ അത് പിന്നെ അത് വിമാനത്തിൽ പോകണം.
ദുബായിക്ക് പോണം തന്നെ ഞാൻ.
പക്ഷെ ഇത് അമ്മ മണ്ണാറശാല.
ഞാൻ ശബരിമല. അമ്മ നിന്റെ അടുത്ത് പറയുന്നുണ്ട് എനിക്ക് ശബരിമലക്ക് പോണം.
സുപ്രീ ചെയ്തി ശബരിമല.
അമ്മക്ക് ശബരിമലക്ക് പോകണം എന്നുള്ളത് ആഗ്രഹം തന്നെ കേട്ടാ.
Okay okay.
പിന്നെ ഒരു സ്ഥലം ഉണ്ടായി, ഓമനട്ടി പോകുന്നു പറഞ്ഞിട്ട്, അതേടാ അക്കത് മറന്നു പേര് നിങ്ങൾ പറഞ്ഞേ.
അത് ഇതാ.
അത്
അതിപ്പോ എന്തോ സ്ഥലം പറഞ്ഞു.
എന്തോ പറയുന്നൊക്കെ
അമ്മ പറയുന്ന, അമ്മ ഇങ്ങനെ പറയുമ്പോ നമ്മളെല്ലാം മൈൻഡിൽ ഇങ്ങനെ വെക്കുന്നു. പക്ഷെ കുറെ സ്ഥലം പറയുമ്പോ കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ
ഓക്കെ, അങ്ങനെ കയ്യിലുള്ള ചോദ്യം എല്ലാം തീർന്നു.
തീർന്നു. അപ്പൊ അവസാനത്തെ ഒരു ചോദ്യം.
ഊഴം കൊടുക്കാം.
അത് അമ്മയുടെ ചോദിക്കാം നമുക്ക്. അപ്പോ അവസാനത്തെ
അമ്മക്ക് ഇഷ്ടപ്പെട്ട ചോദ്യം ചോദിക്കാമോ? നമ്മൾ നെക്സ്റ്റ് ചോദ്യം ചോദിക്കുന്ന അമ്മ.
ആ, അവസാനത്തെ
ചോദ്യം അമ്മ അത് നേരത്തെ തന്നെ. അപ്പൊ അമ്മ കേൾക്കുന്നു.
ഈ വീട് കുടിയായപ്പോന്നറിയോ?
അമ്മ ചോദ്യം, ഈ വീട് കുടിയായതെപ്പോ?
എനിക്കറിയില്ല കേട്ടാ.
പക്ഷെ അറിഞ്ഞിരിക്കേണ്ട ചോദ്യം.
അറിഞ്ഞിരിക്കേണ്ട ചോദ്യമാണ്, പക്ഷെ
ഞാൻ വരുന്നതായിട്ട് മുമ്പേ കുടിയായി.
ഇങ്ങനെ കേട്ടിന് പറയുന്നേ പൂജ എല്ലാം ഉണ്ടാന്ന്. ഞാൻ വന്ന ശേഷം ഒരിക്കൽ പൂജ ആയിനി. അപ്പൊ അത് ഇതെപ്പോപ്പാ? എന്നാലും എൻ്റെ ഒരു ഈല് ഞാൻ എഴുതാം. അയ്യോ, വീട് കൂടി.
എഴുതിയായി.
എന്തായാലും സുപ്രീച്ചിക്ക് അറിയും തോന്നി, എനിക്കൊരു ഡൗട്ട്.
എനിക്ക് അറിയോന്ന് ചോദിച്ചാ അറിയോ? പൂജ അയക്കുന്നു, ഗണപതി ഹോമം അയക്കുന്നു അതിന്റെ അതെ.
ഓക്കെ, അമ്മ.
ഓക്കെ, ഞാൻ എഴുതി. ഇനി അമ്മയോട് ചോദിക്കാം അപ്പോന്ന്.
കേറി കേറി മുണ്ട്.
ആ, അല്ല, ഓളെന്താ?
കേറി നായി കേറി മുണ്ട്.
ഇല്ല, ഓളെന്താക്കിയില്ല.
സെപ്റ്റംബർ മാസം 13-ന്.
ഓക്കെ, അമ്മയോട് ചോദ്യം.
അമ്മ ഉത്തരം.
ഉത്തരം പറയാമേ.
നമ്മളൊരു കണ്ണങ്ങോട്ടും മണം ഈ കുട്ടി അങ്ങോട്ടുണ്ട്, അതുകൊണ്ടാണ്.
ഈ കുട്ടി അങ്ങോട്ട് പോയത്.
ഉത്തരം പറയാമേ.
സെപ്റ്റംബർ മാസം 13-ന്.
സെപ്റ്റംബർ 13.
വർഷം?
വർഷം 20, 2000.
2020 സെപ്റ്റംബർ 13. യെസ്, ഞാൻ എഴുതിയത്.
ഞാൻ എഴുതിയത്.
ഞാൻ എഴുതിന് 2020 സെപ്റ്റംബർ 13.
13.
ഓ, സമാധാനം.
2020 സെപ്റ്റംബർ 13.
13-ന്. ഓക്കെ, അങ്ങനെ നമ്മളെ അവസാനത്തെ ചോദ്യവും കംപ്ലീറ്റ്.
കംപ്ലീറ്റഡ്, കലാസ്.
അപ്പോൾ
ഒരു ചെറിയ ഫണ്ണായിട്ട് ചെയ്ത
ഞാൻ വന്ന ശേഷം വെറുതെ ഇരിക്കാം. ഞാൻ കോളേജ് വന്നതേ ഇല്ല. ഓക്കെ, അപ്പോൾ ഇനി ഒരു നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.
ബൈ.